നമ്മളെങ്ങോട്ടാ പോണേ?
സബ് ജില്ലാ കലോത്സവത്തിന്.
അപ്പം നമ്മളെ സ്കൂളിനെ പ്രതിനിധീകരിച്ച് ഒപ്പന, mappilappattu, മറ്റു പരിപാടികൾക്കൊക്കെ നമ്മളുണ്ട് കേട്ടോ. ഇത് വരുന്നത് പെരുമണ്ണല്ല EMS higher secondary സ്കൂളിലാണ്. അപ്പോൾ ഇതാ നമ്മൾ അവിടെയൊക്കെ എത്തി, നമ്മൾ ആറാൾക്കാർ എത്തി. ഇനി ബാക്കിയുള്ള ടീച്ചേഴ്സുമാരെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മേക്കപ്പ് റൂമൊക്കെ സെറ്റാക്കി കേട്ടോ.
പ്രോഗ്രാമിന് വന്നിട്ട് കുത്തിടാൻ മറന്നിട്ട് കുത്തിടുന്ന അർഷ. ഇവിടെ ദാ സ്റ്റേജിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിട്ടോ. ഉദ്ഘാടനത്തിന്റെ സമയമാണ്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ.
ഉപജില്ലാ കലോത്സവം ആയതുകൊണ്ട് പ്രോഗ്രാമൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നവരെ. അപ്പോൾ അതാണ് നമ്മൾ മേക്കപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ സാറുമാർ നമ്മളെ ചെറുകാട് കലോത്സവത്തിന് നമുക്ക് മേക്കപ്പ് ചെയ്ത് നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട്.
നീ നൈസ്
മനുഷ്യന്റെ അഹങ്കാരവും ആവേശവും ഈ മതവിദ്വേഷവും നമ്മളെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്.
പിന്നെ ഇതാ ബബിജ ടീച്ചറെ monoact.
ഇതോടെ എന്റെ അഭിനയുടെ പൂർണ്ണമായി.
ഒപ്പനന്റെ മേക്കപ്പ് ഇട്ടിട്ട് കേട്ടോ ഞാൻ മാപ്പിളപ്പാട്ട് പാടാൻ പോയത്.
മാപ്പിളക്കവി മർഹൂം മോയിൻകുട്ടി വൈദ്യരുടെ സലീക്കത്തിൽ നിന്നുള്ള ഇശൽ കൊമ്പ് മുറുക്കും ചാട്ടും ചുരുളും ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത്.
അതിന്റെ ഒരു ചടപ്പുണ്ടായിരുന്നു എനിക്ക്.
വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹാബരും വേഗത്തിൽ തുളുതീര വിറയ്ക്കും പോതിൽ. വെളിപ്പെട്ട സമയത്ത് ഹബീബുള്ള സഹാബർ വേഗത്തിൽ തുളുതീര വിറയ്ക്കും പോതിൽ വിരിക വിട്ടിഴ പടവിനാൽ കുലനിയാൽ അരുൾ.
ബബിജ ടീച്ചറാട്ടോ നമ്മളെ മണവാട്ടിയായത് കേട്ടോ. അപ്പോൾ ആ ബബിജ ടീച്ചറെ മേക്കപ്പിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഇടയിൽ എന്റെ mappilappattu, ബബിജ ടീച്ചറെ monoact കഴിഞ്ഞിട്ടോ.
വീഡിയോയിൽ പിടിക്കേണ്ടത്.
പിടി പിടി പിടി, വീഡിയോ പിടിക്കും. എന്താ പേടിയില്ലേ? കൈ മാത്രമേ ഉള്ളൂ.
ഒരു ഹായ് കാണിക്കൂ.
Kerala school teachers association KSTAയുടെ ഉപജില്ലാ അധ്യാപക കലോത്സവത്തിന്റെ അവസാനത്തെ ഇനമായ ഒപ്പന മത്സരമാണ് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഈ ഒപ്പന മത്സരത്തിന്റെ വിധി നിർണയത്തിന് വേണ്ടി ജഡ്ജസിനെ സ്നേഹത്തോടെ ക്ഷണിക്കുക.
ഇപ്പോൾ നടന്ന ഒപ്പന മത്സരത്തിന്റെ വിധി നിർണയമാണ് പറയുന്നത്. ജില്ലാ തലത്തിലേക്ക് ഫസ്റ്റ് നേടിയിരിക്കുന്നത് കോഡ് നമ്പർ 12.
ശ്രദ്ധിക്കുക, കളിക്കുമ്പോൾ തോഴിമാർ പാടി കളിക്കണം. ശ്രദ്ധിക്കണം, ഇനി ജില്ലയിലേക്ക് പോകുന്ന സമയത്ത് തോഴിമാർ കളിക്കുന്ന സമയത്ത് ചിരിയോടൊപ്പം പാടി കളിക്കേണ്ടതാണ്. അപ്പോൾ ഇനി പ്രാക്ടീസ് ചെയ്യുന്ന.